കടുങ്ങാത്തുകുണ്ട് കുറുകത്താണി കോട്ടക്കൽ റൂട്ടിൽ കുറുകത്താണി എന്ന സ്ഥലത്താണ് ഫിർദൗസ് ബേക്കറി അതിന്റെ ന്യൂ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മധുരിക്കുന്ന പലഹാരങ്ങൾ കുറുകത്താണിയിൽ ഇനി നിങ്ങൾക്ക് സ്വന്തം. വളരെ വിലക്കുറവോടുകൂടി കുറുകത്താണി പട്ടണത്തിൽ വികസനങ്ങളിൽ നിന്ന് വികസനത്തിലേക്ക് കുതിച്ചുയരുന്ന കുറുകത്താണി പട്ടണത്തിൽ നിങ്ങൾക്കായി എല്ലാത്തരം ബേക്കറി സാധനങ്ങളും വളരെ ഉത്തരവാദിത്വത്തോടു കൂടി, വളരെ വിലക്കുറവോട് കൂടി, വൻ ഓഫറോട് കൂടിയിട്ട് കുറുകത്താണിയിൽ ഇരുപത്തി അഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഫിർദൗസ് ബേക്കറിയുടെ മറ്റൊരു ന്യൂ ഷോറൂം ആണ് അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ അവരുടെ മറ്റൊരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നു ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിലക്കുറവോടുകൂടി കുറുകത്താണിയിൽ ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും മറ്റും എല്ലാ സൗകര്യങ്ങളും അതിന്റെ പരിസരത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു ഉണ്ട് എന്നുള്ളത് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. വളരെ വിലക്കുറവോടുകൂടി കുറുകത്താണിയിലെ ഫിർദൗസ് ബേക്കറി മധുരിക്കുന്ന പലഹാരങ്ങൾ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി പരിചയസമ്പന്നരായ ആളുകളുടെ മേൽ മേൽനോട്ടത്തിൽ കുറുകത്താണിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കായി ഫിർദൗസ് ബേക്കറി വളരെ വിലക്കുറവ്, എല്ലാത്തരം ബേക്കറി സാധനങ്ങളും ഇനി കുറുകത്താണിയിൽ ലഭ്യമാണ്. ഉടൻ നിങ്ങൾ ഈ ബേക്കറി കട സന്ദർശിക്കുക. മണവാളന്റെയും മണവാട്ടിയുടെയും വിരുന്ന് സൽക്കാരങ്ങൾക്ക് നിങ്ങൾ പോകുമ്പോൾ ഇനി കൈവീശി പോകാതെ നിങ്ങൾ വിലക്കുറവോടെ ബേക്കറികൾ സ്വന്തമാക്കി കുറുകത്താണി ഫിർദൗസ് ബേക്കറിയിൽ ഒട്ടനവധി കമ്പനികളുടെ അനേകതരം ബേക്കറി സാധനങ്ങൾ കുറുകത്താണിയിൽ നിങ്ങൾക്കായി ലഭ്യമാണ്. ഇനി എല്ലാ ബേക്കറികളും വളരെ വിലക്കുറവോടുകൂടി ഫിർദൗസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവരുടെ മറ്റൊരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നുണ്ട്, ഫിർദൗസ് ബേക്കറി കുറുകത്താണി. ചെറിയ കാസുമായി നിങ്ങൾ കുറുകത്താണി ഫിർദൗസ് ബേക്കറിയിലേക്ക് കടന്നു വരൂ. അവിടെ നിന്ന് ചെറിയ കാസ് കൊടുത്ത് വലിയ കീസ നിറച്ച് നിങ്ങൾക്ക് ബേക്കറികളുമായി വിരുന്ന് സൽക്കാരം മണവാളന്റെയും മണവാട്ടികളിലും വീട്ടിലോട്ട് നിങ്ങൾക്ക് പ്രവേശിക്കാം. ഒട്ടനവധി ഓഫറോടുകൂടി കുറുകത്താണിയിൽ നിങ്ങൾക്കായി ഫിർദൗസ് ബേക്കറി സമർപ്പിക്കുന്നു. ഇതുവരെ ഞങ്ങളെ കടയുമായി സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും ഒരായിരം നന്ദികൾ രേഖപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ന്യൂ ഷോറൂം, ന്യൂ കട കുറുകത്താണിയിൽ ഓപ്പണാക്കിയിരിക്കുന്നു. ഫിർദൗസ് ബേക്കറി, കടുങ്ങാത്തുകുണ്ട്, കുറുകത്താണി. കടുങ്ങാത്തുകുണ്ടിൽ നിന്നും മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ അവിടെയാണ് കുറുകത്താണി എന്ന സ്ഥലം. അവിടെയാണ് കുറുകത്താണി ഫിർദൗസ് ബേക്കറി അതിന്റെ ന്യൂ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.